പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസനം പ്രസാദവര മാതാവേ, വിനയത്തോടും ഭക്തിയോടും കൂടെ ഇതാ അമ്മയുടെ കരങ്ങളിൽ എൻ്റെ ജീവിതം മുഴുവൻ സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ രോഗശാന്തിയുടെയും സമൃദ്ധിയുടെയും പാതകളെ തടസ്സപ്പെടുത്തുന്ന എല്ലാ ബന്ധനങ്ങളെയും അഴിക്കുവാൻ അമ്മയുടെ ശക്തമായ മധ്യസ്ഥത തേടി ഈ വിശുദ്ധ നിമിഷത്തിൽ ഞാൻ അമ്മയുടെ അടുക്കൽ നിൽക്കുന്നു. ഓ കൃപാസനം പ്രസാദവര മാതാവേ, സ്നേഹവും അനുകമ്പയുമുള്ള അമ്മേ, ഞങ്ങളെ ബന്ധിക്കുന്ന എല്ലാ തടസ്സങ്ങളും കുരുക്കുകളും ബന്ധനങ്ങളും അഴിക്കുവാൻ അമ്മയ്ക്ക് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ കരുണയുടെയും സ്നേഹത്തിൻ്റെയും ദൃഷ്ടിയോടെ ഞങ്ങളെ നോക്കുവാനും ഞങ്ങൾ നേരിടുന്ന വെല്ലുവിളികളെ തരണം ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കുവാനും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. കരുണയുടെ മാതാവേ, ഞാൻ എൻ്റെ ഹൃദയത്തിൽ വഹിക്കുന്ന കഷ്ടപ്പാടുകളും വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഞങ്ങളെ ചുറ്റിയുള്ള പ്രയാസങ്ങളും അമ്മ അറിയുന്നുവല്ലോ. പരിശുദ്ധ മാതാവേ, എൻ്റെ ഉത്കണ്ഠകളും അനിശ്ചിതത്വങ്ങളും എന്നെ പലപ്പോഴും ദഹിപ്പിക്കുന്ന വേദനയിൽ ഉത്കണ്ഠയുടെ കെട്ടുകൾ അഴിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ പ്രയാസകരമായ സമയങ്ങളെ ധൈര്യത്തോടെയും പ്രതീക്ഷയോടെയും നേരിടുവാൻ എനിക്ക് ശാന്തതയും ആത്മവിശ്വാസവും നൽകണമേ. സമാധാനത്തിൻ്റെ രാജ്ഞി, എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ എല്ലാവരെയും ഞങ്ങളുടെ ആഗ്രഹങ്ങളോടും പ്രാർത്ഥനകളോടും കൂടി ഇതാ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആരോഗ്യത്തെയും ക്ഷേമത്തെയും ബാധിക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും അഴിച്ചു നീക്കണമേ. ഞാൻ അമ്മയുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തിലോ മനസ്സിലോ ആത്മാവിലോ ഉണ്ടായേക്കാവുന്ന എല്ലാത്തരം അസുഖങ്ങളെയും അസ്വസ്ഥതകളെയും സുഖപ്പെടുത്തുന്നതിനും അമ്മയുടെ ആശ്വാസത്തിനും വേണ്ടി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മധ്യസ്ഥത ഞങ്ങളുടെ ആരോഗ്യത്തെ പുനഃസ്ഥാപിക്കുകയും ഞങ്ങളുടെ ഊർജം പുതുക്കുകയും ചെയ്യട്ടെ. ഞങ്ങൾക്ക് പൂർണ്ണമായും ജീവിക്കുവാനും ഞങ്ങളുടെ ചുറ്റുമുള്ളവരുടെ ക്ഷേമത്തിന് സംഭാവന നൽകുവാനും ആവശ്യമായ എല്ലാ കൃപകളും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, സുസ്ഥിരവും സമൃദ്ധവുമായ സാമ്പത്തിക ഭാവിക്കായി ഞങ്ങളുടെ പ്രവർത്തനങ്ങളെയും തീരുമാനങ്ങളെയും നയിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ സാമ്പത്തികവും തൊഴിൽപരവുമായ പുരോഗതിയെ പരിമിതപ്പെടുത്തുന്ന എല്ലാ കുരുക്കുകളും അഴിച്ചു മാറ്റണമേ. ഞങ്ങളെല്ലാവരെയും വിജയത്തിലേക്കുള്ള അവസരങ്ങളുടെ വാതിലുകൾ ഞങ്ങൾക്കായി തുറന്നു തരണമേ. കൃപാസനം പ്രസാദപര മാതാവേ, സമാനമായ തടസ്സങ്ങൾ നേരിടുന്ന എൻ്റെ ചുറ്റുമുള്ളവർക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗശാന്തിയും സമൃദ്ധിയും ആഗ്രഹിക്കുന്ന എല്ലാവരിലും അമ്മയുടെ ശക്തമായ സഹായവും മധ്യസ്ഥതയും കരുണയും എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ആശ്വാസവും പ്രതീക്ഷയും ഞങ്ങളുടെ ആവശ്യങ്ങൾക്കുള്ള പരിഹാരവും നൽകണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ പുത്രനായ യേശുവിനോടുള്ള അമ്മയുടെ മധ്യസ്ഥതയിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അമ്മയുടെ സഹായത്താൽ രോഗശാന്തിയും സമൃദ്ധിയും കൈവരിക്കുന്നതിൽ നിന്ന് എന്നെ തടയുന്ന എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞു വീഴുമെന്നും എൻ്റെ ജീവിതം ദൈവിക സ്നേഹത്തിൻ്റെയും കൃപയുടെയും അനുഗ്രഹങ്ങളാൽ നിറയുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. അതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദപര മാതാവേ, ഈ നിമിഷത്തിൽ പ്രാർത്ഥനയുടെ ധന്യമായ ഈ നിമിഷം വിശ്വാസത്തിൻ്റെയും ഭക്തിയുടെയും കൃപ ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ മാതൃസ്നേഹത്തിലും ഞങ്ങളുടെ ജീവിതത്തിലെ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിനും ഞാൻ നന്ദി പ്രകടിപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഇരുണ്ട സാഹചര്യങ്ങളിൽ പ്രത്യാശയോടും പ്രകാശത്തോടും കൂടി തിളങ്ങുന്ന പ്രഭാത നക്ഷത്രമായ പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുരുക്കുകൾ അഴിച്ചു മാറ്റണമേ. ആർദ്രതയും അനുകമ്പയുമുള്ള അമ്മേ, ഞങ്ങളെ പലപ്പോഴും ബാധിക്കുന്ന കുടുംബ വെല്ലുവിളികളും സങ്കീർണമായ സാഹചര്യങ്ങളും പരസ്പര വിരുദ്ധമായ ബന്ധങ്ങളുടെ കുരുക്കുകളും അഴിക്കുവാനുള്ള അമ്മയുടെ കഴിവിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഞങ്ങളുടെ ഭവനങ്ങളിലെ പൊരുത്തക്കേടുകൾ സുഗമമാക്കുന്നതിന് സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സ്നേഹമുള്ള കരങ്ങൾ ഞങ്ങൾക്കായി മധ്യസ്ഥത വഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദപര മാതാവേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്ക് തൊഴിലില്ലായ്മയോ ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വമോ ആയ എല്ലാ വിഷമത അനുഭവിക്കുന്നവരെ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും അമ്മയുടെ സംരക്ഷണം നൽകണമേ.
പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കെല്ലാവർക്കും ന്യായമായ അവസരങ്ങളും പ്രതിഫലങ്ങളും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ പിന്തുണയ്ക്കുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥിരത കൈവരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പീഡിതരുടെ സാന്ത്വനമായ പരിശുദ്ധ മാതാവേ, ശാരീരികമോ മാനസികമോ ആത്മീയമോ ആയ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരെ അമ്മയുടെ സംരക്ഷണത്തിൽ സ്വീകരിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അത് വേദനയുടെയും കഷ്ടപ്പാടുകളുടെയും എല്ലാ ബന്ധനങ്ങളെയും അഴിച്ചു മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും ആരോഗ്യവും ചൈതന്യവും വീണ്ടെടുക്കുന്നതിനാവശ്യമായ കൃപ നൽകണമേ. ഞങ്ങൾ ഒറ്റയ്ക്കല്ല, അമ്മയുടെ മാതൃസ്നേഹത്തിലും ദിവ്യകാരുണ്യത്തിൻ്റെ സംരക്ഷണത്തിലുമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കഷ്ടകാലങ്ങളിൽ ആശ്വാസം കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് വരണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ സമൂഹത്തിൽ കടന്നുകൂടിയിരിക്കുന്ന അനീതിയുടെയും അസമത്വത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും കുരുക്കുകളില്ലാതാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ലോകത്തിൽ സമാധാനത്തിൻ്റെയും അനുകമ്പയുടെയും ഉപകരണങ്ങളാക്കുവാൻ പരിശുദ്ധ മാതാവേ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. എല്ലാവർക്കും ആത്മീയ സൗഖ്യവും സമൃദ്ധിയും അനുഭവിക്കുവാൻ കഴിയുന്ന രീതിയിൽ കൂടുതൽ ന്യായമായ പിന്തുണയും സാഹോദര്യവും ഉള്ള ഒരു ലോകം കെട്ടിപ്പടുക്കുവാൻ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, കൃതജ്ഞതയോടും പ്രതീക്ഷയോടും കൂടി അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തിലും അമ്മയുടെ സഹായം തേടുന്നവരുടെ ജീവിതത്തിലും സൗഖ്യദായകമായ ഐശ്വര്യത്തിനും ദൈവിക സ്നേഹത്തിനും ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, വിശ്വാസവും ഭക്തിയും നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ യാത്രയിലെ അമ്മയുടെ സ്നേഹ സാന്നിധ്യം അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾ ഒരിക്കൽ കൂടി അമ്മയിലേക്ക് തിരിയുന്നു. പ്രതീക്ഷയുടെ പ്രത്യാശയുടെ നക്ഷത്രമായ മറിയമേ, ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങളുടെയും ആകുലതകളുടെയും നിഴലുകളെ അകറ്റിക്കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലെ ഇരുണ്ട കോണുകളെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളെല്ലാവരെയും രോഗശാന്തിയിലേക്കും സമൃദ്ധിയിലേക്കും പുരോഗതിയിലേക്കും നയിക്കണമേ. അതിനായി ഞങ്ങളുടെ ജീവിതത്തിനാവശ്യമായ കൃപാവരങ്ങൾ നൽകണമേ. മനുഷ്യഹൃദയത്തിൽ കുടികൊള്ളുന്ന സന്തോഷവും ദുഃഖവും മനസ്സിലാക്കുന്ന സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും മാതാവേ, ഞങ്ങളെ ഇപ്പോഴും ബാധിക്കുന്ന ഭൂതകാല ദുഃഖങ്ങളുടെയും നിരാശകളുടെയും നഷ്ടങ്ങളുടെയും കെട്ടുകൾ അഴിക്കുവാൻ, ബന്ധനങ്ങൾ തകർക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. കൃപാസനം പ്രസാദവര മാതാവേ, ക്ഷമയും ആന്തരിക വിമോചനവും കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതുവഴി ദൈവം ഞങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഭാവിയിലേക്ക് സാദൃശ്യത്തോടും ആത്മവിശ്വാസത്തോടും കൂടി മുന്നോട്ടു പോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ദരിദ്രരായ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും നിശബ്ദതയിൽ കഷ്ടപ്പെടുന്നവർക്കും വേണ്ടി പരിശുദ്ധാമ്മേ മാധ്യസ്ഥം വഹിക്കണമേ. നിരാശയുടെയും ഏകാന്തതയുടെയും കെട്ടുപാടുകൾ അഴിച്ചു മാറ്റണമേ. പരിഹരിക്കാനാകാത്ത ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ജീവിതങ്ങൾക്ക് ആശ്വാസവും പിന്തുണയും നൽകണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ലോകത്തെ സഹായിക്കുവാനും അമ്മയുടെ കാരുണ്യത്തിൻ്റെ ഏജന്റുമാരാക്കുവാനും ഞങ്ങളുടെ കരങ്ങൾ നീട്ടുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ, വിവേകം നൽകണമേ, ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ ഓരോരുത്തരെയും ജ്ഞാനത്തിൻ്റെയും വിവേചനത്തിൻ്റെയും പാതയിലേക്ക് നയിക്കണമേ. അതിനാൽ ഞങ്ങൾക്ക് ശാരീരികവും വൈകാരികവും ആത്മീയവുമായ രോഗശാന്തിയിലേക്ക് നയിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുവാൻ ഇടയാകട്ടെ. ദൈവത്തിൻ്റെയും എൻ്റെ അമ്മയായ പരിശുദ്ധ മാതാവേ, ശരിയായ അറിവും പരിചരണവും തേടുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അമ്മയുടെ മധ്യസ്ഥത എൻ്റെ തിരഞ്ഞെടുപ്പുകളെ കൂടുതൽ നല്ലതിലേക്ക് നയിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് അമ്മയുടെ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ വിജയിപ്പിക്കണമേ. ഞങ്ങൾക്ക് ശക്തിയും ജ്ഞാനവും അനുകമ്പയും നൽകണമേ. ഞങ്ങളുടെ രോഗങ്ങളെ തുടച്ചു മാറ്റണമേ. ഞങ്ങളുടെ കഷ്ടപ്പാടുകളിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകണമേ. അമ്മയുടെ സാന്നിധ്യത്തിൽ ആശ്വാസം തേടുന്നവർക്ക് പ്രത്യാശയും വിശ്വാസവും കൊണ്ട് അവരുടെ എല്ലാ പ്രയാസങ്ങളെയും മറികടക്കാൻ ആവശ്യമായ സമാധാനം നൽകണമേ. അമ്മയുടെ മാതൃമധ്യസ്ഥത എൻ്റെ ആത്മാവിനുള്ള ഒരു ബോംബാണെന്നും ദൈവം എനിക്കായി ആഗ്രഹിക്കുന്ന രോഗശാന്തിയിലേക്കും സമൃദ്ധിയിലേക്കുള്ള ഉറപ്പുള്ള പാതയാണെന്നും അറിഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിലെ ദുഃഖങ്ങളെ, പ്രതിസന്ധികളെ, എല്ലാ ബന്ധനങ്ങളെയും പരാജയങ്ങളെയും കുരുക്കുകളെയും ഇതാ അമ്മയുടെ കരങ്ങളിൽ തരുന്നു. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ സ്നേഹത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും മേലങ്കിയാൽ ഞങ്ങളെ പൊതിയണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ കെട്ടുകൾ അഴിച്ചു മാറ്റണമേ. ഞങ്ങൾക്ക് സമാധാനവും സംരക്ഷണവും നൽകണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ടി അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ മാതാവേ, സ്വർഗത്തിനും ഭൂമിക്കുമിടയിലുള്ള മധ്യസ്ഥ അമ്മയാണെന്നറിഞ്ഞുകൊണ്ട് ഞാൻ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി എൻ്റെ പ്രാർത്ഥനകൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ ജീവിതത്തിൽ ആത്മീയ വളർച്ചയ്ക്കും ദൈവവുമായുള്ള ആഴത്തിലുള്ള ബന്ധത്തിന് തടസ്സമാകുന്ന എല്ലാ ബന്ധനങ്ങളെയും അഴിച്ചു മാറ്റണമേ. ദൈവിക സ്വാധീനത്തിൽ നിന്ന്, സാന്നിധ്യത്തിൽ നിന്ന് എന്നെ അകറ്റി നിർത്തുന്ന സംശയങ്ങളെയും ചോദ്യങ്ങളെയും മറികടക്കുവാൻ എന്നെ സഹായിക്കണമേ. ഏത് വെല്ലുവിളിയെ നേരിടുവാനുള്ള ശക്തിയും മാർഗനിർദ്ദേശവും കണ്ടെത്തുന്ന സ്വർഗീയ പിതാവുമായുള്ള കൂടുതൽ അടുത്ത ബന്ധത്തിലേക്ക് എന്നെ നയിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്ന ഒരു ചാനലാക്കുവാൻ എന്നെ പ്രചോദിപ്പിക്കണമേ. പിന്തുണയും സഹായവും ആവശ്യമുള്ളവരുമായി രോഗശാന്തിയുടെ സമൃദ്ധിയുടെ സന്തോഷം പങ്കിടുവാൻ എന്നെ പഠിപ്പിക്കണമേ. ദുഃഖത്തിൻ്റെയും നിരാശയുടെയും കെട്ടുകൾ അഴിച്ചു മാറ്റണമേ. അതിന് അമ്മയുടെ മാതൃമധ്യസ്ഥതയ്ക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദുരിതമനുഭവിക്കുന്നവർക്ക് ആശ്വാസവും നിരാശരായവർക്ക് പ്രത്യാശയും നൽകുന്ന അമ്മയുടെ സമാധാനത്തിൻ്റെ ഉപകരണങ്ങളാക്കി ഞങ്ങളെ മാറ്റണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ സംരക്ഷകയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ നയിക്കുകയും യഥാർത്ഥത്തിൽ പ്രാധാന്യമുള്ള മൂല്യങ്ങളിലേക്ക് ഞങ്ങളുടെ ഹൃദയത്തെ നയിക്കുകയും ചെയ്യണമേ. ഭൗതിക വളർച്ചയുടെ ഔദാര്യവും ഭാഗ്യമില്ലാത്തവരുമായി പങ്കുവെക്കലും ഉൾപ്പെടുന്ന യഥാർത്ഥ അഭിവൃദ്ധിയിലേക്ക് നയിക്കുന്ന അവസരങ്ങൾ തിരിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഭൂതകാലത്തിലേക്കും സ്വയം അടിച്ചേൽപ്പിക്കപ്പെട്ട പരിമിതികളിലേക്കും ഞങ്ങളെ തടവിലാക്കിയ ബന്ധനങ്ങളെ അമ്മയുടെ മാതൃവിരലുകളാൽ അഴിക്കണമേ. എല്ലാ വെല്ലുവിളികളിലും അമ്മ ഞങ്ങൾക്കായി ഒരു പരിഹാരം തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് ധൈര്യത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും മുന്നോട്ടു പോകുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പരിശുദ്ധ മാതാവേ, പുതുക്കിയ കൃതജ്ഞതയോടും വിശ്വാസത്തോടും കൂടി അമ്മയുടെ തുടർച്ചയായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു.
അമ്മയുടെ മാർഗനിർദ്ദേശത്തിനും സ്നേഹത്തിനും കീഴിൽ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കുരുക്കുകളും അഴിഞ്ഞു വീഴട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗശാന്തി, ഐശ്വര്യം, സമാധാനം എന്നിവ എൻ്റെ അസ്തിത്വത്തിൻ്റെ എല്ലാ വശങ്ങളിലും വ്യാപിക്കുവാൻ കനിയണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുമായുള്ള എൻ്റെ ഈ സംഭാഷണത്തിൽ എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ അഴിക്കണമേ. എൻ്റെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളെ നേരിടുവാൻ ഞാൻ ശക്തിയും ആശ്വാസവും കണ്ടെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മാധ്യസ്ഥം ശക്തവും കൃപ നിറഞ്ഞതുമാണെന്നറിഞ്ഞുകൊണ്ട് എൻ്റെ പ്രതീക്ഷകളും വെല്ലുവിളികളും ആഗ്രഹങ്ങളും പങ്കിടുവാൻ ഞാൻ ഒരിക്കൽ കൂടി അമ്മയുടെ അടുക്കൽ വരുന്നു. ഓ കൃപാസനം പ്രസാദവര മാതാവേ, എൻ്റെ ജീവിതത്തിൽ ദൈവസ്നേഹം പൂർണ്ണമായി അനുഭവിക്കുന്നതിൽ നിന്ന് എന്നെ തടയുന്ന എല്ലാ കെട്ടുകളും അഴിച്ചു മാറ്റണമേ. കൃപാസനം പ്രസാദവര മാതാവേ, സ്രഷ്ടാവിൽ നിന്ന് പുറപ്പെടുന്ന യഥാർത്ഥ വെളിച്ചത്തെയും സ്നേഹത്തെയും കുറിച്ചുള്ള എൻ്റെ വീക്ഷണത്തെ മറക്കുന്ന ദോഷകരമായ ശീലങ്ങളും വ്യാപലാതികളും നിഷേധാത്മക ചിന്താരീതികളും മറികടക്കുവാൻ എന്നെ സഹായിക്കണമേ. വിജ്ഞാന വളർച്ചയ്ക്കും സ്വയം കണ്ടെത്തലിനും വേണ്ടിയുള്ള എൻ്റെ അന്വേഷണത്തിൽ ഞങ്ങളുടെ സ്വർഗ കവാടം ഞങ്ങളെ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കഴിവുകളും ഞങ്ങൾക്കുള്ളവയും വികസിപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതുവഴി ഞങ്ങൾക്ക് ചുറ്റുമുള്ള ലോകത്തിന് ക്രിയാത്മകമായി സംഭാവന ചെയ്യുവാൻ ഇടയാകട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. കൃപാസനം പ്രസാദവര മാതാവേ, ശാരീരികവും വൈകാരികവും ആത്മീയവുമായ രോഗശാന്തി തേടുന്ന എല്ലാവരെയും അമ്മയുടെ അനുകമ്പയുടെ മേലങ്കിയിൽ പൊതിയുന്നത് തുടരുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥതയിലുള്ള വിശ്വാസത്തിലൂടെ ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്ന പുനഃസ്ഥാപനത്തിൻ്റെയും നവീകരണത്തിൻ്റെയും പാത ഞങ്ങൾക്കായി തുറന്നു തരണമേ. ഓ കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളുടെ നിരാശയുടെ കെട്ടുകൾ അഴിച്ചു മാറ്റണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ അഗാധമായ നന്ദിയോടും അമ്മയുടെ സ്ഥിരവും സ്നേഹനിർഭരവുമായ സാന്നിധ്യത്തിലും ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥത എൻ്റെ ജീവിതത്തിൻ്റെ കെട്ടുകൾ അഴിച്ചു മാറ്റട്ടെ. അഭിവൃദ്ധി പ്രാപിക്കുവാൻ എന്നെ അനുവദിക്കുകയും എൻ്റെ പാദം മുറിച്ചു കടക്കുന്ന എല്ലാവർക്കും ദിവ്യപ്രകാശത്തിൻ്റെ പ്രതിഫലനമാവുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സാന്നിധ്യത്തിൽ ഞാൻ അഭയവും പ്രചോദനവും കണ്ടെത്തുമെന്ന് വിശ്വസിക്കുന്നു. അമ്മയുടെ മാതൃസ്നേഹവും ദൈവിക മാധ്യസ്ഥവും എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും എന്നെ നയിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്ന ശക്തികളാണെന്ന് ആത്മവിശ്വാസത്തോടെ ഞാൻ ഏറ്റുപറയുന്നു.
ഓ കരുണയുടെ അമ്മേ, എന്നെ പലപ്പോഴും ദഹിപ്പിക്കുന്ന ഉത്കണ്ഠയുടെയും ദുഃഖങ്ങളുടെയും കെട്ടുകൾ അഴിച്ചു മാറ്റുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഉത്കണ്ഠകളെ സമാധാനത്തിലേക്കും ശാന്തതയിലേക്കും മാറ്റുവാൻ അമ്മയ്ക്ക് കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് എൻ്റെ ആശങ്കകൾ അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുവാൻ എന്നെ സഹായിക്കണമേ. ദൈവം എപ്പോഴും സന്നിഹിതനാണെന്നും എന്നെ നിരീക്ഷിക്കുന്നുണ്ടെന്നും അറിഞ്ഞുകൊണ്ട് ഓരോ നിമിഷവും നന്ദിയോടും വിശ്വാസത്തോടെയും ജീവിക്കുവാൻ എനിക്ക് കൃപ നൽകണമേ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, പ്രയാസകരമായ സമയങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് അമ്മയുടെ ദയയുടെ കരങ്ങൾ നീട്ടണമേ. അനേകരുടെ ജീവിതത്തെ ബാധിക്കുന്ന രോഗങ്ങളുടെയും നഷ്ടങ്ങളുടെയും പ്രതികൂല സാഹചര്യങ്ങളുടെയും എല്ലാ കുരുക്കുകളും ബന്ധനങ്ങളും തടസ്സങ്ങളും അഴിച്ചു മാറ്റണമേ. അതവർക്ക് പരീക്ഷണങ്ങളെ അഭിമുഖീകരിക്കുവാനുള്ള ധൈര്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം പരസ്പരം ആശ്വസിപ്പിക്കുവാനും പിന്തുണയ്ക്കുവാനുമുള്ള വഴികൾ കണ്ടെത്തുകയും സമൂഹത്തിൻ്റെയും ഐക്യദാർഢ്യത്തിൻ്റെയും ബന്ധം ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ദൈവത്തോടും അയൽക്കാരനോടുമുള്ള വിശ്വാസത്തിലും സ്നേഹത്തിലും വളരുവാൻ എന്നെ സഹായിക്കുന്ന എൻ്റെ ആത്മീയ യാത്രയിൽ പരിശുദ്ധ മാതാവേ എന്നെ നയിക്കണമേ. പ്രാർത്ഥിക്കുന്നതിൽ നിന്നും ദൈവഹിതം അന്വേഷിക്കുന്നതിൽ നിന്നും എന്നെ തടയുന്ന എല്ലാ കെട്ടുകളും അഴിച്ചു മാറ്റണമേ. എൻ്റെ പാത പ്രകാശിപ്പിക്കണമേ. അതുവഴി ദൈവം എനിക്ക് ദൈവിക പദ്ധതികൾ വിവേചിച്ചറിയുവാനും അവയനുസരിച്ച് പ്രവർത്തിക്കുവാനും അമ്മയുടെ മധ്യസ്ഥത എന്നെ നയിക്കുവാനുള്ള ഒരു വഴിവിളക്കാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ എന്നെ സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, സമാധാനത്തിനും അനുരഞ്ജനത്തിനുമായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. മനുഷ്യരാശിയെ ബാധിക്കുന്ന അസഹിഷ്ണുത, വിദ്വേഷത്തിൻ്റെയും വിഭജനത്തിൻ്റെയും കെട്ടുകളഴിച്ച് എല്ലാവർക്കും യോജിപ്പോടെ ജീവിക്കുവാൻ, കൂടുതൽ ഉൾക്കൊള്ളുന്ന ലോകം കെട്ടിപ്പടുക്കുവാൻ എല്ലാവരെയും പ്രചോദിപ്പിക്കണമേ. കൃപാസനം പ്രസാദപര മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളെ വിജയിപ്പിക്കണമേ. കൃപാസനം പ്രസാദപര മാതാവേ, അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങൾക്ക് നൽകിയ എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു. അമ്മയുടെ നിരന്തരമായ മാധ്യസ്ഥത്തിനും സംരക്ഷണത്തിനും സാന്നിധ്യത്തിനും ഞാൻ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കൊന്നു ചേർന്ന് അമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കൃപാസനം പ്രസാദപരമാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളുടെ മേലും ഞങ്ങളുടെ ഭവനങ്ങളുടെ മേലും ഉണ്ടാകണമേ. ഞങ്ങളെല്ലാവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും മോചിപ്പിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ മേലങ്കിയാൽ പൊതിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.